ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. മുപ്പത്തി മൂന്നാം സങ്കീർത്തനത്തിന്റെ ആറാമത്തെ വാക്യം, യഹോവയുടെ വചനത്താൽ ആകാശവും അവന്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉളവായി. ഇതിനോട് അനുബന്ധിച്ച് ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ ഒന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യവും, ഭൂമി പാഴും പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഈ ഭാഗങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ എബ്രായ ഭാഷയിൽ ആത്മാവ് എന്നാണ് അവിടെ ശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ നിർമ്മിതിയിൽ പങ്കുവച്ച രണ്ട് സുപ്രധാന വ്യക്തികളാണ് സർവശക്തനായ ദൈവവും അഥവാ വചനവും അവിടുത്തെ ആത്മാവും എന്ന് ദൈവത്തിന്റെ വചനം പരിശോധിക്കുമ്പോൾ നമുക്ക് തിട്ടമായി കാണുവാൻ കഴിയും. പാഴും ശൂന്യവും ഇരുൾ നിറഞ്ഞതുമായ ഭൂമിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നതാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്നതിന് ഹോവറിംഗ് ഓവർ എന്നാണ് ഇംഗ്ലീഷിൽ പരിഭാഷ നൽകിയിരിക്കുന്നത്. അതായത് ചിറകടിച്ച് നിൽക്കുക, വട്ടമിട്ട് പറക്കുക എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. അഥവാ പാഴും ശൂന്യവുമായതിൻ്റെ മേൽ സ്വർഗത്തിലെ പ്രാവ് അത് അഥവാ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചുകൊണ്ടിരുന്നു, അഥവാ വട്ടമിട്ട് ഒരു പക്ഷിയെ പോലെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അഥവാ പരിശുദ്ധാത്മാവിന്റെ ആ പ്രവൃത്തി പഴയ നിയമത്തിലേക്കും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അനേക ഇടങ്ങളിൽ അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പുറപ്പാട് പുസ്തകം മുപ്പത്തി ഒന്നിന്റെ രണ്ട് മുതൽ അഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ സമാപന കൂടാരത്തിന്റെ പണിക്ക് വേണ്ടി ബെസലേലിനെ കർത്താവ് ആ ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അത് ആ ദിവ്യാത്മാവിൽ അഥവാ പരിശുദ്ധാത്മാവിൽ കൊടുത്ത ജ്ഞാനമായിരുന്നു. അതേപോലെ തന്നെ ആവർത്തന പുസ്തകം മുപ്പത്തിനാലിന്റെ ഒൻപതിൽ യോശുവെ ആ ആ മോശ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നത് കൊണ്ട് അവൻ ജ്ഞാനപൂർണനായി തീർന്നു എന്നാണ്. അഥവാ ഇസ്രായേൽ മക്കളെ വാഗ്ദത്ത നാട്ടിലേക്ക് നടത്തുവാൻ ജ്ഞാനപൂർണനാക്കി തീർത്തത് പരിശുദ്ധാത്മാവിനാലാണ് എന്നും നമുക്ക് കാണാവുന്നതാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം ആറിന്റെ മുപ്പത്തിനാലിൽ യഹോവയുടെ ആത്മാവ് ഗിദെയോന്റെ മേൽ വന്നു എന്ന് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിനു മുമ്പ് വളരെ ഭീരുവായ ഗിദെയോൻ ഗോ താന് ഗോതമ്പ് മുന്തിരിച്ചക്കിന് കീഴെ വെച്ച് മിദ്യാന്യരെ ഭയന്ന് മെതിച്ചുകൊണ്ടിരുന്ന ആ ഗിദെയോന്റെ മേൽ യഹോവയുടെ ആത്മാവ് വന്നപ്പോൾ താൻ മിദ്യാന്യരെ പൂർണ്ണമായി തോൽപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അഥവാ താൻ ഒരു വലിയ യോദ്ധാവായി പരാക്രമശാലിയായി മാറുന്നതാണല്ലോ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, പലപ്പോഴും ദുഷ്ടനായവൻ പല നിലകളിൽ ബന്ധനങ്ങളിലും കഷ്ടങ്ങളിലും ആക്കിയെടുത്തുകൊണ്ട് ദൈവത്തിന്റെ ജനത്തെ മുൻപോട്ട് വിടാതെ വണ്ണം പല നിലകളിലും അതിന്റെ ശാപങ്ങളിലുമൊക്കെ അവൻ കെട്ടിയൊതുക്കുവാനായിട്ട് നോക്കുമ്പോൾ യഥാർത്ഥമായിട്ട് ദൈവാത്മാവിൽ നിറഞ്ഞ് ദൈവവചനത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അന്ധകാര ശക്തിയുടെ മേൽ പൂർണ്ണ വിജയം പ്രാപിച്ച് അതിനെ കീഴടക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ദൈവത്തിന്റെ വചനം പരിശോധിക്കുമ്പോൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വളരെ തിട്ടമായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അതെ, ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. പ്രിയ കർത്താവേ, ഈ ദൂത് കേൾക്കുമ്പോൾ ചില ജീവിതങ്ങളെ പൈശാചികൻ മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം വിവിധ നിലകളിൽ ബന്ധിച്ച് രോഗമിട്ടോ കഷ്ടമോ നഷ്ടമോ അല്ലെങ്കിൽ ചില ശാപകരമായ അവസ്ഥകൾ പിന്തുടർന്നുകൊണ്ടോ നിൽക്കുന്നു എങ്കിൽ അവിടുത്തെ ദിവ്യാത്മാവിനാൽ ശക്തീകരിച്ചുകൊണ്ട് അവയെ അതിജീവിക്കുവാൻ ആവശ്യമായ ആ ദിവ്യ ബലം, ദിവ്യ ശക്തി ഈ ജനത്തിന്റെ മേലവിടുന്ന് അയക്കുമാറാകണമേ എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. പൈശാചികമായ സകല ബന്ധനങ്ങളും അതിന്റെ ശക്തികളും ആ ആത്മ പരിശുദ്ധാത്മാവിന്റെ മുമ്പിൽ കീഴടങ്ങട്ടെ എന്ന് ആ അന്ധകാര ശക്തിയോട് കൽപ്പിക്കുകയാണ്. കർത്താവെ, ജനത്തെ അവിടുന്ന് വിടുവിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ യാദികൾ തീർന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ യാദികൾ തീർന്നിടുവാൻ. ദൈവിക ഭവനമതിൽ പുതുവീടുകൾ ഒരുക്കിയവൻ, ദൈവിക ഭവനമതിൽ പുതുവീടുകൾ ഒരുക്കിയവൻ, വരും മേഘമതിൽ നമ്മെ ചേർത്തിടുവാൻ നടുവാനതിൽ ദൂതരുമായി. വരും മേഘമതിൽ നമ്മെ ചേർത്തിടുവാൻ നടുവാനതിൽ ദൂതരുമായി. തൻ തിരുനാമത്തിനായി മണ്ണിൽ നിന്ദകൾ സഹിച്ചവരെ, തൻ തിരുനാമത്തിനായി മണ്ണിൽ നിന്ദകൾ സഹിച്ചവരെ, തിരുസന്നിധൗ ചേർത്തുതൻ കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ. തിരുസന്നിധൗ ചേർത്തുതൻ കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ. സ്വന്ത ജനത്തിനെല്ലാം പല പീഡകൾ ചെയ്തവരെ, സ്വന്ത ജനത്തിനെല്ലാം പല പീഡകൾ ചെയ്തവരെ, വന്നു ബന്ധിതരാക്കിയ ധർമ്മികളാം അവർക്കന്തം വരുത്തിടുവാൻ.